ശ്രീകൃഷ്ണ ഭഗവാന്റെ വാക്യങ്ങൾ ഭാരതീയരായ നമുക്ക് പരമപ്രമാണമാണ്. വേദാഹ ശ്രീകൃഷ്ണവാക്യാനി വ്യാസസൂത്രാണി ചൈവഹി സമാധിഭാഷാ വ്യാസസ്യ പ്രമാണം തച്ചതുഷ്ടയം എന്ന് വല്ലഭാചാര്യസ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. നാല് പരമപ്രമാണങ്ങളാണ് ഭാരതീയർക്കുള്ളത്. ഒന്ന് വേദാഹ, വേദങ്ങൾ. രണ്ടാമത് പറയുന്നത് ശ്രീകൃഷ്ണവാക്യാനി എന്നാണ്. മൂന്നാമതായിട്ട് വ്യാസന്റെ വ്യാസസൂത്രാണി, അതായത് ബ്രഹ്മസൂത്ര പദങ്ങൾ. നാലാമതായിട്ട് വ്യാസന്റെ തന്നെ സമാധി ഭാഷയായിട്ടുള്ള ഭാഗവതം. ഈ നാലും നമുക്ക് പരമപ്രമാണങ്ങളാണ് എന്ന് വല്ലഭാചാര്യ സ്വാമികൾ പറയുന്നു. അപ്പോൾ വേദങ്ങളുടെ തന്നെ സാരസർവസ്വമായിട്ടുള്ള വേദങ്ങളുടെ കാലാനുസൃതമായിട്ടുള്ള വ്യാഖ്യാനം ഭഗവാന്റെ മുഖത്ത് നിന്ന് ഉണ്ടായി. അത് ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട്. ഞാനത് മുമ്പ് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് കാലാനുസൃതമായിട്ട് നിരവധി രാജർഷിമാർ പഠിക്കുകയും മനനം ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്തു. പിന്നീടത് കാലഗതി കൊണ്ട് മെല്ലെ മെല്ലെ അതിന് ലോപം സംഭവിച്ചു പോയി. അതാണ് ഞാൻ നിനക്ക് തരുന്നത് എന്ന് പറയുന്നു. അപ്പോൾ പരമ്പരാപ്രാപ്തമായിട്ടുള്ള ജ്ഞാനത്തെ ഭഗവാൻ വീണ്ടും വീണ്ടും അവതരിച്ച് മത്സ്യാവതാരമെടുത്തിട്ടും അതുപോലെ കപിലനായിട്ടും ശ്രീകൃഷ്ണനായിട്ടും വ്യാസനായിട്ടും ബുദ്ധനായിട്ടും ശങ്കരനായിട്ടും ഒക്കെ തന്നെ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന ഇനിയും എത്രയോ യുഗങ്ങളിൽ ഇനിയും ഇനിയും ഭഗവാൻ ഈ ജ്ഞാനവുമായിട്ട് വരും. അത് കേൾക്കാൻ ഒരു അർജുനൻ ഉണ്ടായിരിക്കും, അത് കേൾക്കാൻ ഒരു ദേവഹൂതി ഉണ്ടാകും, അത് കേൾക്കാൻ ഒരു സത്യവ്രത രാജാവ് ഉണ്ടാകും, ശിഷ്യപരമ്പരയും അതിനനുസരിച്ചുണ്ടാകും. അതും ഭഗവാന്റെ ഇച്ഛയാണ്. അർജുനന്റെ ഉള്ളിൽ ശങ്കകളുണ്ടായത്, അർജുനന്റെ ഉള്ളിൽ പലതരത്തിലുള്ള ആശങ്കകളും സംശയങ്ങളും, അതോടൊപ്പം ഒന്നാം അധ്യായത്തിൽ പറഞ്ഞതുപോലെ കൃപയാ പരയാവിഷ്ട അർജുനനിലുണ്ടായത് പരയാ കൃപയാ എന്ന് പറഞ്ഞു. പരമമായ കൃപ എന്നാണ്, സാധാരണ കൃപയല്ല. ആ പരാകൃപ എന്ന് പറയുന്ന അവസ്ഥ വാസ്തവത്തിൽ ദൈവീ ശക്തി അല്ലെങ്കിൽ ദൈവീ സമ്പത്ത് ഉള്ളവർക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് ഭഗവാൻ അർജുനനോട് പറഞ്ഞു.
നീ ദൈവീ സമ്പത്തുള്ളവനാണ് അർജുന, അതുകൊണ്ടാണ് നിനക്ക് ഈ ചോദ്യങ്ങളുണ്ടായത് എന്ന് പറയുന്നു. അങ്ങനെയുള്ള ദൈവീ സമ്പത്തുള്ള ആളുകൾ ഉള്ള കാലത്തോളം ശ്രീകൃഷ്ണ പരമാത്മാവ് എന്ന സദ്ഗുരുനാഥൻ ലോകത്തിൽ ഇനിയും ഇനിയും അവതരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഭഗവാന്റെ ഇച്ഛക്കനുസരിച്ച് അർജുനൻ എന്ന ഒരു ഉത്തമ ശ്രോതാവ് അവിടെ രൂപപ്പെട്ടു. അർജുനൻ്റെ ഉള്ളിൽ ആശങ്കകളുണ്ടായി, സംശയങ്ങളുണ്ടായി. ചിലതൊക്കെ അർജുനൻ സ്വയം തീരുമാനമെടുത്തതുപോലെ പറയുന്നു, എനിക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കുകയില്ല, എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്, എൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഈ വെറും യോദ്ധാക്കളല്ല, അവർക്ക് എൻ്റെ പിതൃക്കളും പിതാമഹന്മാരും മാതുലന്മാരും ശ്യാലന്മാരും സുഹൃത്തുക്കളും മിത്രങ്ങളും ബന്ധുക്കളും ഭ്രാതാക്കളുമാണ്. അവരെ കൊന്നിട്ട് എനിക്കെന്ത് സുഖമാണ് നേടാൻ സാധിക്കുക എന്ന് അർജുന മഹാശയൻ വളരെ ദുഃഖത്തോടു കൂടിയിട്ടാണ് പറഞ്ഞത്. അതാണ് അദ്ദേഹത്തിൻ്റെ കൃപ. അവരിൽ സ്വന്തം ബന്ധുജനങ്ങളിൽ അദ്ദേഹത്തിന് കൃപയുണ്ടായി. ആ കൃപ അദ്ദേഹത്തെ ഒരു നിസ്സംഗതയിലേക്ക്, നിസ്സംഗത എന്ന് പറയാൻ പറ്റില്ല, ഒരു തരം പിന്തിരിയൽ, പലായനവാദം ആണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതിന് അദ്ദേഹം ആദർശത്തിൻ്റെ ഒരു പുകമറ സൃഷ്ടിക്കുകയും ചെയ്തു. അതിനുവേണ്ടി അദ്ദേഹം വലിയ വലിയ സ്മൃതികളെയൊക്കെ അത്യാവശ്യം ഉദ്ധരിച്ചുകൊണ്ട് ഇതൊക്കെ ഈ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നരകത്തിൽ പതിക്കും, അതുപോലെ മരിച്ചുപോയ നമ്മുടെ പൂർവികന്മാരും നരകത്തിലേക്ക് വീഴും എന്നൊക്കെയുള്ള ചില ന്യായവാദങ്ങൾ ഉന്നയിച്ചപ്പോൾ വീണ്ടും അദ്ദേഹം എന്നിട്ട് വിസർജ്യ സശരം ചാപം എന്നാണ്, തൻ്റെ അമ്പും വില്ലും ഉപേക്ഷിച്ചിട്ട് രഥോപസ്ഥത്തിൽ, രഥത്തിൻ്റെ താഴെ ഇരുന്നു, ഇരിക്കേണ്ട സീറ്റിലല്ല ഇരുന്നത്, നിലത്താണ് ഇരുന്നത്. അങ്ങനെ കൃപയാവിഷ്ടം, കൃപ അദ്ദേഹത്തിൽ ആവേശിച്ചു. കണ്ണു നിറഞ്ഞൊഴുകി, ആകുലമായി, കണ്ണിലെ ദീനത വന്നു, വിഷാദം ആ മുഖത്ത് അലയടിച്ചു. അപ്പോൾ ഭഗവാൻ മധുസൂദനൻ, ഭഗവാന്റെ മധുസൂദന നാമം പ്രസിദ്ധമാണ്. മധു എന്ന ആസുരനെ സൂദനം ചെയ്തതുകൊണ്ടും മധുവിനെ പോലെ തേൻ പോലെ മധുരമായ വാക്കുകളെ പ്രവഹിപ്പിക്കുന്നത് കൊണ്ടും ഭഗവാൻ മധുസൂദനനാണ്. ഇപ്പോൾ അർജുനൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ മധുസൂദനനായ മധുവചനം ചെയ്യുന്ന ഭഗവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ആ മധുസൂദനനാണ് മറുപടി പറയുന്നത്. അല്ലയോ അർജുന, കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം.
നിനക്ക് എങ്ങനെ ഈ ഒരു ബുദ്ധി വന്നു ചേർന്നു? ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വിഷമ പ്രതിസന്ധിയിൽ നിന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ 11 അക്ഷൗഹിണി സൈന്യവും നിന്റെ ജ്യേഷ്ഠനായ യുധിഷ്ഠിരനും ഭീമനും മറ്റു സഹോദരന്മാരും ധൃഷ്ടദ്യുമ്നനെ പോലെയുള്ള ആളുകളും ഞങ്ങളും ഒക്കെ തന്നെ നിന്നെ ആശ്രയിച്ചും നിന്നിൽ വിജയം പ്രതീക്ഷിച്ചുകൊണ്ടും നിന്നെ മുന്നിൽ നിർത്തി ചെയ്യുന്ന യുദ്ധത്തിൽ ഇത് നയിക്കേണ്ട നിനക്ക് ഈ കശ്മലത്വം, ഈ ഒരു ബുദ്ധിമോശം വന്നു ചേർന്നത് എങ്ങനെയാണ്? ഇത് നിനക്ക് ചേർന്നതല്ല. അനാര്യജുഷ്ടം അസ്വർഗ്യം അകീർത്തികരം. നിനക്ക് ഇത് ആര്യന്മാർ ചെയ്യുന്നതല്ല, സജ്ജനങ്ങൾക്ക് ചേർന്നതല്ല. ഇത് ചെയ്താൽ ഈ രീതിയിൽ പെരുമാറിയാൽ നിനക്ക് സ്വർഗം ലഭിക്കുകയില്ല, നിനക്ക് കീർത്തിയും ലഭിക്കുകയില്ല. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ടാണ് സാധാരണ നമ്മൾ ലൗകികമായ കർമ്മങ്ങൾ ചെയ്യുന്നത്. ഒന്നുകിൽ ലൗകിക സുഖം, അല്ലെങ്കിൽ പാരലൗകിക സുഖം, അല്ലെങ്കിൽ യശസ് അഥവാ കീർത്തി. ഇതൊന്നും നിനക്ക് കിട്ടുകയില്ല. പക്ഷെ നിനക്കത് മാത്രമല്ല, നീ ഇപ്പോഴുള്ള സ്ഥിതിയിൽ നിന്നും നീ താഴോട്ട് പോയിരിക്കുന്നു. ക്ലൈബ്യം മാസ്മകമ പാർത്ഥ, നിനക്ക് ക്ലൈബ്യം വന്നിരിക്കുന്നു, ക്ലീബത്വം, ഒരുതരം നപുംസകത്വം നിന്നെ ബാധിച്ചിരിക്കുന്നു. അത് നിനക്ക് ചേർന്നതുമല്ല. ആവശ്യം വരുമ്പോൾ നിനക്ക് ക്ലീബനാവാൻ സാധിക്കും, അത് ഇന്ദ്രൻ നിനക്ക് വരം തന്നിട്ടുണ്ട്. ഇപ്പോൾ ക്ലീബത്വം കാണിക്കേണ്ട സമയമല്ല. എന്നിട്ട് നീ ആ രീതിയിൽ പെരുമാറുന്നു. നിന്റെ ഹൃദയ ദൗർബല്യം ക്ഷുദ്രമാണ്, അതുപേക്ഷിച്ച് നീ എഴുന്നേൽക്കുക. ഹൃദയ ദൗർബല്യം തെക്വാ ഉത്തിഷ്ഠ. എന്നിട്ട് അർജുനനെ പരം തപ എന്ന് വിളിച്ചു. ഘോരമായ തപസ് ചെയ്തിട്ട് സാക്ഷാൽ കാമാരിയെ തൃപ്തിപ്പെടുത്തി സന്തോഷിപ്പിച്ച് പാശുപതാസ്ത്രം നേടിയ ഇന്ദ്രലോകത്ത് ചെന്ന് കാലയവനന്മാരെയും അതുപോലെ നിവാത കവചന്മാരെയും ദേവന്മാർക്ക് വേണ്ടി യുദ്ധത്തിൽ കൊലപ്പെടുത്തുന്ന സമയത്ത് നിനക്ക് ഈ പരമമായ കൃപ ഉണ്ടായിട്ടില്ല. ഒരു കൃപയും കൂടാതെ ആ അസുരന്മാരെ നീ നിന്റെ ബാണങ്ങളെക്കൊണ്ടും ദിവ്യാസ്ത്രങ്ങളെക്കൊണ്ടും നീ സംഹരിച്ചിട്ട് വന്നവനാണ്. തപശക്തി കൊണ്ടാണ് നിനക്കത് സാധിച്ചത്. അങ്ങനെയുള്ള ആ പരന്തപനായി നിനക്ക് ഇപ്പോഴെന്താണ് ഇങ്ങനെ ഒരു കശ്മലത്വം വരാൻ, ഇങ്ങനെ ഒരു ക്ലൈബ്യം വരാൻ കാരണം? ഒന്നും കാണുന്നില്ല. അപ്പോൾ അർജുനൻ അതിന് ഒന്നും കൂടി മറുപടി പറയുകയാണ്. ഹേ മധുസൂദന, ഹേ ഭഗവാനെ, കഥം ഭീഷ്മം അഹം സംഖ്യേ ദ്രോണം ച. മറ്റെല്ലാ ബന്ധുക്കളും അവിടെ ഇരിക്കട്ടെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാരാണ്? എന്റെ മുത്തച്ഛനായ ഭീഷ്മർ, എന്റെ ഗുരുനാഥനായിട്ടുള്ള ദ്രോണർ.
ആ ഭീഷ്മരെ ചെറിയ പ്രായത്തിൽ അർജുനൻ അച്ഛൻ മരിച്ച കുഞ്ഞാണ്. ഇവിടെ കർണന് വേണ്ടി നമ്മൾ നിലവിളിക്കാറുണ്ട്, അമ്മയില്ലാത്ത കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞിട്ട്. അർജുനന് വേണ്ടി നമ്മൾ കരയാറില്ല. അർജുനൻ ചെറിയ പ്രായത്തിൽ അച്ഛൻ മരിച്ചു പോയിട്ട് അമ്മയുടെ തണലിൽ വളർന്ന കുഞ്ഞാണ്. പിന്നീട് ആ ബാല്യകാലത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അമ്മ അവരെ കൂട്ടി ഹസ്തിനപുരിയിലേക്ക് വന്നു. അച്ഛനില്ലാത്തത് കൊണ്ട് എല്ലാം പറഞ്ഞു കൊടുത്തും പഠിപ്പിച്ചതും വേണ്ട സമയത്ത് ശാസിച്ചതൊക്കെ തന്നെ ഭീഷ്മരാണ്. ഭീഷ്മർ അർജുനനെ മടിയിലിരുത്തിയിട്ട് ലാളിക്കുന്ന സമയത്ത് ഭീഷ്മരുടെ ആ താടി പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് അർജുനൻ അച്ഛാ അച്ഛാ എന്ന് വിളിക്കുമായിരുന്നു. അപ്പോൾ ഭീഷ്മർ പറയും, മോനെ ഞാൻ നിൻ്റെ അച്ഛനല്ല, ഞാൻ നിൻ്റെ അച്ഛൻ്റെ അച്ഛനാണ്, മുത്തച്ഛനാണ്, മുത്തച്ഛാന്ന് വിളിക്കൂ എന്ന് പറഞ്ഞ് അർജുനന് വളരെ സ്നേഹത്തോടു കൂടി, ആ സ്നേഹം എക്കാലത്തും ഭീഷ്മരുടെ ഉള്ളിൽ അർജുനനോടുണ്ടായിരുന്നു. മഹാഭാരതം വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അർജുനന് അതുപോലെ തന്നെ തനിക്ക് അച്ഛന് പകരമായിട്ട് മുത്തച്ഛൻ്റെ സ്നേഹമാണ് ലഭിച്ചത്. ആ മുത്തച്ഛനോടുള്ള ആ ആദരവും സ്നേഹവും ഒരു കാലത്തും അദ്ദേഹത്തിന് ഉപേക്ഷിക്കാൻ സാധിച്ചില്ല. യുദ്ധത്തിൽ പോലും അദ്ദേഹം ഭീഷ്മരോട് മൃദുയുദ്ധമാണ് ചെയ്തത്. ദേഹത്ത് മുറിവേൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അങ്ങനെയുള്ള ആ ഭീഷ്മരുടെ നേരെ ഞാൻ എങ്ങനെയാണ് ഇഷുഭി പ്രതിയോത്സ്യാമി, ഞാൻ അമ്പുകളെ കൊണ്ട് എങ്ങനെയാണ് യോത്സ്യാമി എന്നല്ല പ്രതിയോത്സ്യാമി, ഇങ്ങോട്ട് അമ്പ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ട് തിരിച്ച് അമ്പ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് സംശയം. അമ്പ് കൊണ്ട് ചാകുന്നതല്ലേ നല്ലത്. അവരാരാണ്? പൂജാർഹവും, അവർ പൂജിക്കപ്പെടേണ്ടവരുമാണ്. അവരെങ്ങനെയാണ് ഞാൻ ഈ യുദ്ധത്തിൽ നേരിടുക? ഈ ഗുരുക്കന്മാരെ കൊന്നിട്ട്, മഹാനുഭാവന്മാരായിട്ടുള്ള ഗുരുക്കന്മാർ, ഈ ഗുരുക്കന്മാരെ കൊന്നിട്ട് ഞാൻ ശ്രേയസ്സിനെ ഭുജിക്കണോ, അല്ല എനിക്ക് ശ്രേഷ്ഠമായിട്ടുള്ളത് ഭൈക്ഷ്യം അപി ശ്രേയ, ഭൈക്ഷ്യം ഭിക്ഷാടനം ചെയ്ത് ജീവിക്കുന്നതായിരിക്കില്ലേ എനിക്ക് കൂടുതൽ ശ്രേയസ്കരമായിട്ടുള്ളത്. അല്ലാതെ അർത്ഥകാമന്മാരായ ഗുരുക്കന്മാരെ, അർജുനൻ്റെ വാക്കുകളിൽ തന്നെ ഒരു വിരോധാഭാസമുണ്ട്. ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രതിഗ്ധാൻ. അതിനെ പലതരത്തിലും അന്വയിക്കാം. എന്നിരുന്നാലും അർത്ഥകാമാൻ ഗുരൂൻ എന്ന അർത്ഥം വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അർത്ഥകാമാൻ ഭോഗാൻ എന്നും എടുക്കാം. പലതരത്തിൽ രണ്ട് തരത്തിലും അന്വയിക്കാം. അപ്പോൾ വേണമെങ്കിൽ ഈ ഗുരുക്കന്മാരെയാണ് അർത്ഥകാമന്മാരെന്ന് പറഞ്ഞത് എന്ന് വേണമെങ്കിൽ നമുക്ക് അർത്ഥമെടുക്കാം. അവരെ കൊന്നിട്ട് അവരുടെ ചോരയിൽ കുതിർന്ന ഒരു ഭോഗസുഖം എങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുക എന്നാണ് അർജുനൻ്റെ സംശയം. അതിനുശേഷം അർജുനൻ വീണ്ടും വീണ്ടും പറഞ്ഞു, ഈ യുദ്ധത്തിൽ ഞാൻ ജയിക്കുമോ അവരെന്നെ ജയിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആരെ ജയിച്ചിട്ട് ആരെ കൊന്നിട്ടാണോ ഞാൻ ജയിക്കാൻ ആഗ്രഹിക്കാത്തത്, അവരാണ് എൻ്റെ മുന്നിൽ ശത്രുക്കളായിട്ട് നിൽക്കുന്നത്, ആയുധവുമായിട്ട്. അവരെങ്ങനെയാണ് ഞാൻ കൊല്ലുക? മുമ്പ് യുദ്ധം ചെയ്തിട്ടുണ്ട്, ശരിയാണ്. ഗോഗ്രഹണ സന്ദർഭത്തിൽ വിരാടൻ്റെ പശുക്കളെ അപഹരിച്ച് കൊണ്ടുപോകുമ്പോൾ അവരെ യുദ്ധം ചെയ്തത് ഞാൻ കൊല്ലാൻ വേണ്ടിയിട്ടല്ല അമ്പെയ്തത്. അന്ന് ഞാൻ സമ്മോഹനാസ്ത്രം കൊണ്ട് അവരെ മോഹിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അന്ന് യുദ്ധം ചെയ്ത് എനിക്ക് വേണ്ടി ആയിരുന്നില്ല. ഗോബ്രാഹ്മണ ഹിതാർത്ഥം യുദ്ധം ചെയ്യുക എന്നുള്ളത് ക്ഷത്രിയൻ്റെ പരമധർമ്മമായതുകൊണ്ടും വിരാടരാജാവിൻ്റെ പശുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുമാണ്. എനിക്ക് ഭോഗസുഖം നേടാൻ വേണ്ടിയിട്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് അന്ന് അമ്പെയ്യാൻ മടിയുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ എനിക്ക് സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, എനിക്ക് സമ്പത്തുണ്ടാക്കാൻ, എനിക്ക് ഐശ്വര്യം, എനിക്ക് രാജ്യ സുഖഭോഗമുണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഗുരുക്കന്മാരുടെ, ഈ വയോവൃദ്ധന്മാരുടെ, ഈ ജ്ഞാനവൃദ്ധന്മാരുടെ, ഈ ധർമ്മവൃദ്ധന്മാരുടെ നെഞ്ചിലേക്ക് അമ്പെയ്യാൻ ഞാൻ എങ്ങനെ ധൈര്യപ്പെടും കൃഷ്ണ? എനിക്ക് വന്നു ചേർന്നിരിക്കുന്നത് കാർപ്പണ്യദോഷോപഹത സ്വഭാവ. അർജുനൻ കുറ്റസമ്മതം ചെയ്യുകയാണ്. എനിക്ക് ഇവിടെ കാർപ്പണ്യദോഷം വന്നു ചേർന്നിരിക്കുന്നു, എനിക്ക് കശ്മലത്വം വന്നിരിക്കുന്നു. അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ തോന്നാതിരിക്കുന്ന ആളുകൾ, ധർമ്മം വിട്ട് മറ്റെന്തെങ്കിലും ചിന്തിച്ച് പ്രവർത്തിക്കുന്നവർ, അങ്ങനെ അത്തരക്കാരുടെ സ്വഭാവം എനിക്കിപ്പോൾ വന്നു ചേർന്നിരിക്കുന്നു. ധർമ്മമേത് അധർമ്മം എന്ത് എന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റാതെ ആയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ധർമ്മസമ്മൂഢ ചേതസ് ആയിരിക്കുന്നു. എനിക്ക് ശ്രേയസ് എന്താണ് എന്ന് എനിക്ക് അറിയാൻ സാധിക്കുന്നില്ല. യച്ഛ്രേയസ്യ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. അർജുനൻ്റെ ശങ്കകൾക്കും അർജുനൻ്റെ സംശയങ്ങൾക്കും അർജുനൻ്റെ ആധികൾക്കും വ്യാകുലതകൾക്കും ഒക്കെ തന്നെ ഒരു അവസാനമെന്നോണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിൽ അത് ശ്രീകൃഷ്ണ ശരണാഗതിയായിട്ട് പരിണമിക്കുകയാണ്. ശ്രീകൃഷ്ണനിൽ ശരണാഗതി പ്രാപിക്കുകയാണ്. അതിൻ്റെ ലക്ഷണമാണിവിടെ. അല്ലയോ ഭഗവാനെ, എനിക്ക് എൻ്റെ ശ്രേയസ് എന്താണെന്നറിയില്ല. നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ ഒരു മാതൃക നമ്മൾ സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. ഭാഗവതം പറയുന്നുണ്ട്. ഭാഗവതത്തിൽ പൃഥു മഹാരാജാവ് ഭഗവാനോട് പ്രാർത്ഥിച്ചത് ഇങ്ങനെയായിരുന്നു. എന്താണ്? യഥാഹിതം യഥാചരേത് ബാലഹിതം പിതാസ്വയം. അതായത് ഒരച്ഛൻ മകന് വേണ്ടിയിട്ട് ഹിതം ചെയ്യുന്നത് മകനോട് ചോദിച്ചിട്ടല്ല. മകന് അന്നപ്രാശനം ചോറൂണ് ചെയ്തതും മകന് പേര് വിളിച്ചതും മകന് ഉടുപ്പ് വാങ്ങി കൊടുത്തതും മകനെ കുളിപ്പിച്ചതും പൊട്ടുതൊടിയിച്ചതും സ്കൂളിൽ ചേർത്തതും ഹരിശ്രീ എഴുതിച്ചതും ഒന്നും മകൻ്റെ സമ്മതം നോക്കിയിട്ടല്ല. മകൻ്റെ ഹിതം അതാണ് എന്നറിഞ്ഞിട്ട് അച്ഛൻ ചെയ്യുന്നത് പോലെ കുഞ്ഞിനെ അറിയില്ല.
അത്തരം ഒന്നും അറിയാത്ത നിഷ്കളങ്കനായ കുഞ്ഞിൻ്റെ ഹിതം എന്താണെന്നറിഞ്ഞ് അച്ഛൻ പെരുമാറുന്നത് പോലെ, അല്ലയോ ഭഗവാനെ, എൻ്റെ ഹിതം എന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ ഹിതം എന്താണെന്ന് അങ്ങ് തീരുമാനിച്ചിട്ട് എന്നോട് പറയൂ എന്നുള്ള ആ ഭാവമാണ് യഥാർത്ഥ ശരണാഗതി. ആ ശരണാഗതിയാണ് ഇവിടെ ഭഗവാന്റെ മുന്നിൽ അർജുനൻ ചെയ്തത് എന്നാണ്. യച്ഛേയസ്യ നിശ്ചിതം ബ്രൂഹി തന്മേ, എൻ്റെ ശ്രേയസ് എന്താണെന്ന് അങ്ങ് എനിക്ക് പറഞ്ഞു തരിക. ഞാൻ അങ്ങയുടെ ശിഷ്യനായിട്ട് തീർന്നിരിക്കുന്നു, അങ്ങയെ ഞാൻ ശരണം പ്രാപിച്ചിരിക്കുന്നു, പ്രപന്നനായിരിക്കുന്നു, അങ്ങെന്നെ വഴി കാണിച്ച് എന്നെ നേർവഴിക്ക് നയിക്കൂ എന്ന് പ്രാർത്ഥിക്കുന്നിടത്താണ് അർജുനന് ഭഗവാന്റെ മുന്നിൽ ശിഷ്യത്വം സ്വീകരിക്കാൻ തോന്നിയത്. എത്രയോ വർഷങ്ങളായി, 10-76 വയസ്സ് 70 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഈ ചോദ്യം. 70 വയസ്സ് വരെയും കൃഷ്ണൻ്റെ തോളത്ത് കൈയിട്ടിട്ട് നടക്കുകയും ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ സഖേ എന്ന് വിളിച്ചുകൊണ്ട് ഒരുമിച്ച് ഉണ്ടും ഉറങ്ങിയും കളി പറഞ്ഞും കളിയാക്കിയും കള്ളം പറഞ്ഞ് പറ്റിച്ചും ഒക്കെ ഒരുമിച്ച് ജീവിച്ചവരായ ആ കൂട്ടുകാരിൽ ഒരാൾ നരൻ. ആ നരൻ നാരായണൻ്റെ മുന്നിൽ ശരണാഗതി അടയുകയാണ്. അത് ഭഗവാൻ ആഗ്രഹിച്ചതാണ്. ഈ ഒരു സംവാദം, നരനാരായണ സംവാദം ലോകഹിതത്തിന് വേണ്ടിയിട്ട് ഇത് ഇവിടെ ഇപ്പോൾ നടക്കണം എന്ന് ഭഗവാൻ സങ്കല്പിച്ചത് കൊണ്ടാണ് ഈ സംവാദം ഉണ്ടായത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ ഇന്ദ്രിയങ്ങളെ ശോഷിപ്പിച്ച് കളയുന്നതായ ഈ ശോകത്തെ എങ്ങനെയാണ് നീക്കം ചെയ്യുക? ഈ ശോകത്തെ നീക്കിയിട്ട് എനിക്ക് എൻ്റെ ധർമ്മം അനുഷ്ഠിക്കണം. എനിക്ക് ധർമ്മം തന്നെയാണ് അനുഷ്ഠിക്കേണ്ടത്. ധർമ്മത്തെ വിട്ടിട്ട് മറ്റൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, പ്രവർത്തിക്കാൻ പോകുന്നുമില്ല. അതുകൊണ്ട് ഈ ലോകത്ത് എനിക്ക് അസപത്നം വൃദ്ധം രാജ്യം സുരാണാം പ്രജാധിപത്യം, എനിക്കെങ്ങനെയാണ് ദേവ ദുർലഭമായിരിക്കുന്ന ആധിപത്യവും ശത്രുനാശവും ഒക്കെ നേടുന്ന സന്ദർഭത്തിൽ ഈ ശോകം എന്നെ വല്ലാതെ പിടികൂടിയിരിക്കുന്നു ഭഗവാനെ, അതെങ്ങനെയാണ് നീക്കം ചെയ്യുക എന്ന് ഭഗവാനോട് ചോദിക്കുകയാണ്. ഭഗവാനോട് മാത്രമേ, ഒരു സദ്ഗുരുനാഥരോട് മാത്രമേ നമുക്ക് ഇങ്ങനെ ചോദിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റാരോടും ചെന്ന് ഇങ്ങനെ ശരണാഗതി അടഞ്ഞാൽ അവർ നമ്മളെ വഴിതെറ്റിച്ച് കളയും. അതുകൊണ്ട് ഭഗവാന്റെ മുന്നിലാണ് വീഴേണ്ട സ്ഥലത്ത് തന്നെയാണ് വീണത്, തെറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവാനിൽ നിന്നും അമൃതസമാനമായ വാക്കുകളെ കൊണ്ട് അതിന് സമാധാനമുണ്ടായത്. അർജുനന് മാത്രമല്ല സമാധാനം ഉണ്ടായത്, ലോകത്തെമ്പാടും ധർമാധർമ്മങ്ങളുടെ കർത്തവ്യ ആകർത്തവ്യങ്ങളുടെ ചിന്തയിലാണ്ടു നിൽക്കുന്ന ഏതൊരു ധനുർധാരിയായിട്ടുള്ള കർമ്മരംഗത്ത് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്, പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഹോൾ ടിക്കറ്റും വാങ്ങി പഠിച്ച് എല്ലാം റെഡിയായിട്ട് ഹോൾ ടിക്കറ്റ് കൊടുത്ത് പരീക്ഷാ ഹാളിൽ പോയി എഴുതാനുള്ള ഉത്തര പേപ്പർ കിട്ടി, ഉത്തര ചോദ്യ പേപ്പറും കയ്യിൽ കിട്ടിയ സമയത്ത്, അല്ല ഞാനിനി പരീക്ഷ എഴുതണോ സാറേ എന്ന് ചോദിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ നിഷ്കളങ്കതയോട് കൂടിയിട്ടാണ് ക്ഷത്രിയനായിട്ട് ജനിച്ച് ലോകൈക ധനുർധരനായിട്ട് മാറി അതിനു വേണ്ടുന്ന അഭ്യാസം സിദ്ധിച്ച് ദേവന്മാരടക്കം വന്ന് ദിവ്യമായ അസ്ത്രങ്ങളൊക്കെ കൊടുത്ത് അതൊക്കെ വാങ്ങി യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, കുരുക്ഷേത്രത്തിൽ ഈ ധർമ്മയുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ജീവിതകാലം മുഴുവൻ നിരന്തരമായിട്ട് അഭ്യാസം ചെയ്തിട്ട് ഇപ്പോൾ ഈ നിർണായക യുദ്ധം ചെയ്യേണ്ട സമയത്ത് ഞാൻ പരീക്ഷ എഴുതണോ സാറേ എന്ന് ചോദിക്കുന്ന നിഷ്കളങ്കത, അതാണ് അർജുനനിൽ ഭഗവാൻ കണ്ടത്. അതുകൊണ്ടാണ് ഭഗവാൻ ഏവം മുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശ പരന്തപ നയോത്സ്യ ഇതി ഗോവിന്ദമുക്ത്വാ തൂഷ്ണീം ബഭൂവഹ. അവിടെ ഹൃഷീകേശനോട് ഗുഡാകേശനാണ് പറഞ്ഞത്. ഹൃഷീകേശൻ ഹൃഷീകങ്ങളുടെ ഈശൻ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അർജുനനാകട്ടെ ഗുഡാകേശൻ. ഗുഡാക എന്ന് വെച്ചാൽ ഉറക്കം, നിദ്ര എന്നാണ് അർത്ഥമുണ്ട്. അപ്പോൾ ഉറക്കത്തിൻ്റെ ആൾ എന്ന് വേണമെങ്കിൽ പറയാം അർജുനനെ, വേണമെങ്കിൽ നമുക്കങ്ങനെ ഒന്ന് കളിയാക്കാം അങ്ങനെ പറഞ്ഞിട്ട്. പക്ഷെ ഉറക്കത്തെ ജയിച്ചവനാണ് അർജുനൻ, തപസ് ചെയ്തവനാണ്. ഗുഡാക എന്ന ആ നിദ്രയിൽ ഈശത്വം നേടിയവൻ, അതായത് നിദ്രയുടെ മേലെ ആധിപത്യം നേടിയ ആ ഗുഡാകേശൻ ഹൃഷീകേശനോട് ഇന്ദ്രിയങ്ങളെ അടക്കിയാൽ മാത്രം നേടാൻ സാധിക്കുന്ന ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നയോത്സ്യേ, ഞാൻ യുദ്ധം ചെയ്യുകയില്ല. പറഞ്ഞത് ആരോടാണ്? ഗോവിന്ദം. ഗോഭിഹി മഹാവാക്യൈഹി വിന്ദതേ ഇതി ഗോവിന്ദ. മഹാവാക്യ ഉപനിഷത് വാക്യൈഹി, ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന മഹാവാക്യങ്ങളിലൂടെ നേടാൻ സാധിക്കുന്ന പരമതത്വമാണ് ഗോവിന്ദൻ എന്ന് ആ ഗോവിന്ദ ശബ്ദത്തിൻ്റെ അർത്ഥം ഗർഗഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഗോവിന്ദ ശബ്ദത്തിന് നിരവധി നിരുക്തികളുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ഗോശബ്ദത്തിന് വേദമെന്ന അർത്ഥം, ശബ്ദമെന്ന അർത്ഥമുണ്ട്. പ്രത്യേകിച്ച് വൈദിക വാക്യം, വാക്ക് എന്ന അർത്ഥമുണ്ട്. അപ്പോൾ ആ വാക്ക് ആ വൈദികമായ ശ്രുതിവാക്യങ്ങളിലൂടെ പ്രാപിക്കപ്പെടേണ്ടതായ പരമതത്വമാണ് ഗോവിന്ദൻ എന്നുള്ള അർത്ഥത്തിലും അവിടെ ആ ശബ്ദം വളരെ സാർത്ഥകമായിരിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഭഗവാനോട് അദ്ദേഹം പ്രാർത്ഥിച്ചു, ശരണാഗതി അടഞ്ഞു. ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ വാശിയോട് ഞാൻ പരീക്ഷ എഴുതില്ല മാഷേ എന്ന് പറഞ്ഞ് പേന താഴെ വെച്ചു. പേപ്പറൊക്കെ പറന്നുപോയി, കാറ്റത്ത് പറന്നുപോയി, അങ്ങ് ചാരിയിരിക്കുകയാണ് ക്ഷീണിച്ച്. അപ്പോഴാണ് ഹൃഷീകേശനായ ഭഗവാൻ പ്രഹസന്നിവ ഭാരത, ഉറക്കെ പൊട്ടിച്ചിരിച്ചു എന്നാണ് തോന്നുക. പ്രഹസൻ, പ്രകർഷേണ ഹാസൻ, ഭംഗിയായിട്ട് ഭഗവാൻ ഒന്ന് ചിരിച്ചു. എന്താ ഭഗവാൻ അങ്ങനെ ചിരിക്കാൻ? ഏയ് ഞാൻ ചിരിച്ചിട്ടൊന്നുമില്ല.
ചിരിക്കുന്നതായിട്ട് തോന്നിയതാണ്. പ്രഹസൻ ഇവ, ചിരിക്കുന്നത് പോലെ, പൊട്ടിച്ചിരിക്കുന്നത് പോലെ എന്നാണ്. അത് ഭഗവാന്റെ ഒരു രീതിയാണ്. ചില സമയത്ത് മന്ദസ്മിതം, ചില സമയത്ത് മന്ദഞ്ജഹാസ വൈകുണ്ഠോ മോഹന്യവമായ. ഇടയ്ക്ക് അദ്ദേഹം മന്ദസ്മിതം ചെയ്യും, ഇടയ്ക്ക് പ്രഹാസം ചെയ്യും, ഇടയ്ക്ക് വിഹസിക്കും, വെറും ഹാസമുണ്ടാകും. അത്തരം ഭാവങ്ങളൊക്കെ യഥാസമയത്ത് ഭഗവാനിൽ വരും. ഈ പ്രഹസനം എന്തു വേണ്ടിയിട്ടായിരുന്നു ഭഗവാൻ ചെയ്തത്? അർജുന, നീ എത്തേണ്ട അടുത്ത് എത്തിയിരിക്കുന്നു, ഇങ്ങനെ നീ എന്നെ ശരണം പ്രാപിക്കും എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. നീ വന്ന് എന്റെ കാലിൽ തന്നെ വീണിരിക്കുന്നു, ചോദിക്കേണ്ട ചോദ്യം തന്നെ ചോദിച്ചിരിക്കുന്നു, ഞാൻ നിന്നിൽ സന്തോഷിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഭഗവാന്റെ ആ ചിരി.